ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ചില വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് മുജ്ജന്മ സുഹൃതം പോലെ അവരുമായിട്ട് പെട്ടെന്ന് ഒരു ഇടപെടൽ, ഒരു പരിചയം തോന്നാറുണ്ട് അല്ലേ? ചിലപ്പോൾ മുജ്ജന്മത്തെ വിശ്വസിക്കുന്നവരുണ്ടാകാം, ഈ ജന്മം മാത്രമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ടാകാം. പല പല വിശ്വാസമായിരിക്കവേ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് അവരുമായിട്ട് അടുക്കാനും ഒരുപാട് നാളത്തെ ഒരു ബന്ധം പോലെ തോന്നുകയും ചെയ്യും. ഇതാണ് മുജ്ജന്മ സുഹൃതം എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിലും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ മുമ്പിലുള്ള വ്യക്തി മുജ്ജന്മത്തിൽ നിങ്ങളുടെ പങ്കാളിയാണോ, നിങ്ങൾ ആരായിരുന്നു ഈ വ്യക്തി എന്ന് കണ്ടുപിടിക്കാനുള്ള വീഡിയോ ആണ് ഇന്നത്തത്. ചില ആളുകളോട് നമുക്ക് വിവരിക്കാനാകാത്ത ഒരുതരം ആത്മബന്ധം അനുഭവപ്പെടാറുണ്ട്. വലിയ പരിചയമില്ലാത്തവരാണെങ്കിൽ പോലും വളരെ ആഴത്തിൽ അറിയുന്നത് പോലെ തോന്നാറുണ്ട്. അത് ചിലപ്പോൾ മുജ്ജന്മ ബന്ധം കൊണ്ടാകാമെന്നും നമ്മൾ ചിന്തിക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ ജീവിത പങ്കാളിയെ അല്ലെങ്കിൽ പ്രണയത്തെ ഈ ജന്മത്തിൽ കണ്ടുമുട്ടുമ്പോൾ പഴയ ബന്ധം നമ്മൾ ഒരു വല്ലാത്തൊരു അനുഭവം ഉണ്ടാക്കിയെടുക്കും. അത്തരത്തിലുള്ള ചില സൂചനകളിലൂടെയാണ് മുജ്ജന്മത്തിലെ പങ്കാളിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. അപ്പൊ എങ്ങനെയാണ് തിരിച്ചറിയുക നോക്കാം. നമ്പർ 1, മുൻ പരിചയം. ഒരു വ്യക്തിയെ കാണുന്ന നിമിഷം തന്നെ ഒരു മുൻപരിചയം തോന്നാം. മുമ്പ് കണ്ടിട്ടില്ലെങ്കിലും നല്ല പരിചയം തോന്നും. ഈ ഒരു തോന്നൽ കാരണം വളരെ പെട്ടെന്ന് തന്നെ അവരോട് അടുക്കുകയും അവരിൽ വിശ്വാസവും ഒരു അടുപ്പവും ഉണ്ടാകുകയും ചെയ്യും. നമ്പർ 2, ഓരോ ലക്ഷ്യങ്ങളായിരിക്കും. അതായത് ആ വ്യക്തിക്ക് തൻ്റെ ലക്ഷ്യങ്ങളുമായും മൂല്യങ്ങളുമായും ഇഷ്ടങ്ങളുമായി ഏറെ സാമീപ്യമുള്ളതായി തോന്നും. ഒരേ തീരുമാനങ്ങളും ഒരേ കാഴ്ചപ്പാടുകളും ഇവർക്കുണ്ടായിരിക്കും. രണ്ട് വ്യക്തികൾക്കിടയിലെ പൊരുത്തം എന്നതിനേക്കാൾ അനായാസമായി അവരുടെ വാക്കുകളോടും പ്രവർത്തികളോടും യോജിക്കാൻ കഴിയും. നമ്പർ 3, പഴയ ഓർമ്മകൾ, സ്വപ്നങ്ങൾ. അതായത് ആ വ്യക്തിയോടൊപ്പം മുജന്മത്തിൽ പങ്കുവച്ച നിമിഷങ്ങൾ അവ്യക്തമായി അല്ലെങ്കിൽ ഒരു സ്വപ്നം പോലെ അനുഭവപ്പെടാം. ഇവ ചിലപ്പോൾ വളരെ വ്യക്തമായിട്ടും കാണാനാകും. എന്നാൽ അത് സ്വപ്നമായോ അല്ലെങ്കിൽ തോന്നലായിട്ടോ അനുഭവപ്പെടാം എന്നുള്ളതാണ്. നമ്പർ 4, ആഴത്തിലുള്ള തീവ്രമായ ബന്ധം. അവരുമായുള്ള ബന്ധം വാക്കുകൾക്ക് അതീതമാണ്. വളരെ ശക്തവും തീവ്രവും ആഴത്തിലുമുള്ള ബന്ധമാണത്. എന്നും കാണുന്നില്ലെങ്കിൽ പോലും, ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും വാക്കുകളിലൂടെ അഗാധമായ ബന്ധവും സ്നേഹവും തോന്നും. കാഴ്ചയിൽ നിമിഷങ്ങൾ കൊണ്ട് പരസ്പരം ആകർഷിക്കപ്പെടും. നിശബ്ദരായിരുന്നാൽ പോലും വെറുമൊരു സാമീപ്യം കൊണ്ട് ഇവർ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടായിരിക്കും. 5, ബന്ധത്തിലൂടെയുള്ള വളർച്ച. ആ വ്യക്തിയിലുള്ള ബന്ധം നമ്മളെ വളർച്ചയിലേക്ക് നയിക്കുന്നതായിരിക്കും. മാനസികമായും ആത്മീയമായും കൂടുതൽ ഉയരങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്താൻ അവർക്ക് സാധിക്കും. തങ്ങളെ തന്നെ തിരിച്ചറിയാനും വ്യക്തിപരമായ വളർച്ച നേടാനും ഈ ബന്ധം സഹായിക്കും. 6, സഹാനുഭൂതി. മറ്റാരോടും തോന്നാത്ത സഹാനുഭൂതിയും അനുതാപവും ആയിരിക്കും ഇവർക്കിടയിൽ ഉണ്ടായിരിക്കുക. പരസ്പരം തോന്നലുകളും ചിന്തകളും പറയാതെ തന്നെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കും. ഒരു ടെലിപ്പതിക്കായ ബന്ധം, വൈകാരികമായ അടുപ്പം, ഇത് തന്നെയാണ് ഇവരുടെ അടുപ്പം എന്ന് തന്നെ പറയുന്നത്.
എന്തൊക്കെയായാലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനൊരു സ്പാർക്ക് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക അല്ലേ? മുജ്ജന്മമുണ്ടോ ഇല്ലയോ അതിലൊന്നും അല്ല കാര്യം. നമ്മുടെ ഒരു വ്യക്തിയെ കാണുമ്പോൾ പ്രിയപ്പെട്ടവൻ എവിടെയോ കണ്ട പരിചയം എപ്പോഴാണ് നമ്മളങ്ങനെ പലവട്ടം ആലോചിച്ചിട്ടുണ്ടാവുക. ഒരു വട്ടം പോലും ആലോചിക്കാത്തവരുമില്ല. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെ ഒരു മുജ്ജന്മ സുഹൃത്ത് സൗഹൃദത്തെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഈ ഫീൽ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാകാം, എനിക്കും തോന്നിയിട്ടുണ്ട്. ജീവിതമാണ്, നമ്മൾ ഒരുപാട് വിശ്വാസങ്ങളും അവിശ്വാസങ്ങളും നിറഞ്ഞതാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ചിലവർ ഈ ജന്മത്തെ വിശ്വസിക്കും, ചിലർ മുൻ ജന്മത്തെ വിശ്വസിക്കും. എന്തൊക്കെയാണെങ്കിലും ചില വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അടുപ്പം തോന്നും, എവിടെയോ കണ്ട പരിചയം. പക്ഷെ എത്ര ആലോചിച്ചിട്ടും നമുക്ക് കിട്ടത്തുമില്ല. പക്ഷേ നമ്മുടെ 5 വർഷം നമുക്ക് ഒപ്പമുള്ള സുഹൃത്തിനേക്കാൾ ബന്ധമായിരിക്കും ഇന്നലെ കണ്ട വ്യക്തിയോട് തോന്നുക. അത് എല്ലാവർക്കും ചില വ്യക്തികൾക്ക് തോന്നാറുമുണ്ടാകാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞോളൂ. ഓക്കെ, എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.